ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം. യഹോവ ഏലിയാവിൻ്റെ പ്രാർത്ഥന കേട്ടു, കുട്ടിയുടെ പ്രാണൻ അവനിൽ മടങ്ങി വന്ന് അവൻ ജീവിച്ചു. ഏലിയാവിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ച് പറയുകയാണ്. സാരെഫാത്തിലെ വിധവയുടെ ഭവനത്തിനകത്ത് പാർക്കുന്ന ഏലിയാവ് ആ മകൻ മരിച്ചുപോയി എന്നറിയുമ്പോൾ ആ മകൻ്റെ ആത്മാവ് ആ കൂടാരത്തിലേക്ക് മടങ്ങി വരുവാൻ ഏലിയാവ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. പ്രിയരെ, ഒത്തിരി പ്രാർത്ഥനകളുണ്ട്, തീ ഇറക്കുന്ന പ്രാർത്ഥനയുണ്ട്, അനുഗ്രഹം പ്രാപിക്കുന്ന പ്രാർത്ഥനയുണ്ട്. എന്നാൽ ഇവിടെ നഷ്ടപ്പെട്ടു പോയ ഒന്നിനെ മടക്കി തരുവാൻ ഏലിയാവ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. നഷ്ടപ്പെട്ടു പോയത് ഒരു നന്മയല്ല, നഷ്ടപ്പെട്ടു പോയത് എന്തേലും ഒരു മെറ്റീരിയൽ അല്ല. ഒരു മനുഷ്യന്റെ ജീവൻ കൂടാരത്തിൽ നിന്ന് വിട്ടുമാറി. ആ ജീവൻ ആ കൂടാരത്തിലേക്ക് മടങ്ങി വരുവാൻ ഏലിയാവ് പ്രാർത്ഥിക്കുമ്പോൾ പ്രിയരെ, ആ ആത്മാവ് ആ മകനിലേക്ക് വന്ന് വിധവയ്ക്ക് ആ മകനെ മടക്കി കിട്ടിയതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ആത്മീക മരണം സംഭവിച്ച ഒത്തിരി പേരുണ്ട്. ഇന്ന് ഒത്തിരി പ്രാർത്ഥനയുണ്ട്. സ്നാനം നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, ആത്മാക്കൾ വിടുവിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. തെറ്റല്ല, നല്ലതാണ്. നിശ്ചയമായിട്ടും ആത്മാക്കൾ വിടുവിക്കപ്പെടണം, സ്നാനങ്ങൾ നടക്കണം. എന്നാൽ ക്രിസ്തുവിനെ അറിഞ്ഞ് സ്നാനപ്പെട്ട് കർത്താവിൻ്റെ വഴിയെ സഞ്ചരിച്ചിട്ട് ആത്മീക മരണം സംഭവിച്ച ഒത്തിരി പേരെ കാണാൻ പറ്റും. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ആത്മീയമായ മരണത്തിനകത്ത് നിന്ന് ജീവനിലേക്ക് വരുവാൻ വേണ്ടി ഇടിവിൽ നിന്ന് കരയാൻ, നിലവിളിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, അങ്ങനെ പിന്മാറ്റത്തിൽ പോയ ചിലരെ നേടേണ്ടതിന് ഏലിയാവ് പ്രാർത്ഥിച്ചതുപോലെ മടങ്ങി വരുന്നൊരു പ്രാർത്ഥന നമ്മുടെയൊക്കെ ലൈഫിൽ ഈ ദിവസങ്ങളിൽ വെളിപ്പെട്ട് വരുവാൻ, അത് കണ്ട് സന്തോഷിപ്പാൻ. കുട്ടിയുടെ ജീവൻ മടങ്ങി വരുന്നത് കണ്ട് ആ അമ്മ സന്തോഷിച്ചപ്പോൾ ഏലിയാവും കൂടെ സന്തോഷിച്ചതുപോലെ പ്രിയരെ, നഷ്ടപ്പെട്ടു പോയ ഒന്ന് മടങ്ങി വരുമ്പോൾ സ്വർഗം സന്തോഷിക്കും. അപ്പോൾ തന്നെ നമുക്ക് സന്തോഷിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.